ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം നാല് ശ്ലോകം നാൽപ്പത്തിരണ്ട്. തസ്മാദജ്ഞാനസംഭൂതം ഹൃസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. തസ്മാദജ്ഞാനസംഭൂതം ഹൃസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിൻ്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഭാവാർത്ഥം: ജീവസത്തയുടെ സാർവകാലികമായ പ്രവർത്തനം അഥവാ സനാതനയോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. ഈ യോഗത്തിന് രണ്ട് വിധം യജ്ഞശാഖകളുണ്ട്. ഒന്ന് ദ്രവ്യയജ്ഞം, മറ്റേത് ആത്മജ്ഞാനം അഥവാ ശുദ്ധമായ ആധ്യാത്മികമായ പ്രവർത്തനം. ദ്രവ്യയജ്ഞം ആത്മസാക്ഷാത്കാരത്തിലേക്ക് വഴിയൊരുക്കുന്നില്ലെങ്കിൽ തികച്ചും ഭൗതികമായി പോകുന്നു. പക്ഷേ ആത്മീയ ലക്ഷ്യത്തോടു കൂടിയോ ഭക്തിപൂർവകമായ സേവനം എന്ന നിലയ്ക്കോ ചെയ്യപ്പെട്ടാൽ അതൊരു പരിപൂർണ യജ്ഞമായി. ആധ്യാത്മിക പ്രവർത്തനങ്ങളും രണ്ട് വിധമുണ്ട്. സ്വാത്മാവിനെ അഥവാ മൂലസ്വരൂപത്തെ അറിയാൻ ആയിട്ടുള്ളതും പരമപുരുഷനെ സംബന്ധിക്കുന്ന സത്യമായിട്ടുള്ളതും. ഭഗവത്ഗീത നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ മുന്നേറുന്നവർക്ക് ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ ഈ രണ്ട് വിഭാഗങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഭഗവാന്റെ വിഭിന്ന അംശമാണ് താൻ എന്ന പൂർണ്ണമായ ജ്ഞാനം അയാൾക്ക് അനായാസേന ലഭിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന നിലയ്ക്ക് ഈ ജ്ഞാനം പ്രയോജനപ്രദമാണ്. ഈ അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ഭഗവാൻ തന്നെ തൻ്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഗീതോപദേശങ്ങളെ ഉൾക്കൊള്ളാത്തവൻ അവിശ്വാസിയാണ്. തനിക്ക് ഭഗവാൻ നൽകിയിട്ടുള്ള പരിമിതമായ സ്വാതന്ത്ര്യത്തെ അയാൾ ദുരുപയോഗപ്പെടുത്തുന്നു എന്ന് വേണം കരുതാൻ. അപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടും സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ യഥാർത്ഥ ഭാവത്തെ മനസ്സിലാക്കാത്തവൻ നിശ്ചയമായും പമ്പരവിഡ്ഢിയാണ്. കൃഷ്ണാവബോധ തത്വങ്ങളെ ക്രമേണ സ്വീകരിക്കുന്നതുകൊണ്ട് അജ്ഞാനം അകറ്റാവുന്നതാണ്. ദേവന്മാർക്കും ബ്രഹ്മത്തിനും വേണ്ടിയുള്ള യജ്ഞങ്ങൾ, ബ്രഹ്മചര്യ യജ്ഞം, ഗാർഹസ്ഥ്യത്തിൽ അനുഷ്ഠിക്കുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ജ്ഞാനയോഗം, തപസ്, സമ്പദ് പരിത്യാഗം, വേദാധ്യയനം, വർണ്ണാശ്രമധർമ്മമെന്ന സാമൂഹ്യ വ്യവസ്ഥ പുലർത്തിപ്പോരൽ എന്നീ വിവിധ യജ്ഞങ്ങളാൽ കൃഷ്ണാവബോധമുണരും.
നിയന്ത്രിതമായ പ്രവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള യജ്ഞമാണിവയെല്ലാം. ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം മുഖ്യ ഘടകം ആത്മസാക്ഷാത്കാരമാണ്. ആ പ്രധാന ലക്ഷ്യം നേടുന്നവനാണ് ഭഗവത്ഗീതയുടെ യഥാർത്ഥ ശിഷ്യൻ. പക്ഷേ കൃഷ്ണനിൽ വിശ്വാസമില്ലാത്തവന് പതനം നിശ്ചയം. അതുകൊണ്ട് ഗീതയോ മറ്റേതെങ്കിലും വൈദിക ഗ്രന്ഥങ്ങളോ പഠിക്കേണ്ടത് വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിച്ചുകൊണ്ടായിരിക്കണം. അനാദികാലം മുതൽക്കേയുള്ള ശിഷ്യപരമ്പരയിൽപ്പെട്ട ഒരാളായിരിക്കും വിശ്വാസ്യനായ ആധ്യാത്മിക ആചാര്യൻ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ സൂര്യദേവന് നൽകിയ അതും പിന്നീട് ഭൂലോകത്തിൽ പ്രചരിച്ചതുമായ ഗീതോപദേശങ്ങളിൽ നിന്ന് അങ്ങനെയുള്ള ഒരാചാര്യൻ വ്യതിചലിക്കുകയില്ല. അതുകൊണ്ട് ഒരാൾ ഭഗവത്ഗീതയെ അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിധത്തിൽ തന്നെ അനുസരിക്കണം. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തൽപരരെ സൂക്ഷിക്കുക. ഭഗവാൻ നിശ്ചയമായും പരമപുരുഷൻ തന്നെ. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളും. ഇതറിഞ്ഞവൻ ഗീതാധ്യയനത്തിൻ്റെ ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ. അതീന്ദ്രിയ ജ്ഞാനമെന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ നാലാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. നാലാം അധ്യായം സമാപ്തം. ഹരേ കൃഷ്ണ, രാധേ രാധേ.